ഒരു നാല് പേര് കൂടിയിട്ടാണ് ഒരു thank you. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. കാരണം ചിലൊരു വല്ലാത്തൊരു ഇമോഷണൽ മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ചോളം. രണ്ടായിരത്തി പതിനേഴില് രണ്ട് കുട്ടികളെ വെച്ചിട്ടാണ് ഞാൻ ഒരു ഷോർട്ട് ഫിലിം ചെയ്തത്. അത് കണ്ട് സാജിക്ക് എന്നെ വിളിച്ചിട്ട് നീ ഒരു സിനിമ ചെയ്യണമെന്ന് അന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നൊരു യാത്ര തുടങ്ങി. അത് ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ലിജോ ചേട്ടൻ്റെ അടുത്തേക്ക് ആ സിനിമ ജസ്റ്റ് കാണിക്കാൻ എനിക്ക് പറ്റി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ലിജോ ചേട്ടൻ ആ പടം കണ്ട് എന്നോട് പറഞ്ഞ കമൻസുകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രിയപ്പെട്ട, ഇന്നിവിടെ എത്തിയിട്ടില്ല, അർജുൻ, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള സൈജു ചേട്ടനോടാണ് ഞാൻ ഈ കഥ സൈജു ചേട്ടൻ്റെ ഓഫീസിൽ പോയി പറയുന്നത്. അന്ന് തന്നെ സൈജു ചേട്ടൻ ആ കഥാപാത്രത്തേക്ക് ഇഷ്ടപ്പെട്ട് സൈജു ചേട്ടൻ ഒരുപാട് സംസാരിച്ചു. അതുപോലെ ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഞങ്ങളുടെ പല്ലൊട്ടി, നമുക്കെല്ലാവർക്കും അറിയാം, തൃശ്ശൂർ ഭാഗത്താണ് പല്ലൊട്ടി എന്ന് പറയുക. പല്ലിലൊട്ടുന്നത് കൊണ്ടാണത് പല്ലൊട്ടി എന്ന് പറയുന്നത്. രണ്ട് കൊച്ചു കൂട്ടുകാരുടെ, ഉണ്ണിക്കുട്ടൻ കണ്ണൻ ചേട്ടൻ എന്ന് പറയുന്ന രണ്ട് കൂട്ടുകാരുടെ സൗഹൃദത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ്. അപ്പോൾ പല്ലിലൊട്ടുന്ന പോലെ തന്നെ ഈ സിനിമ മനസ്സിലൊട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ഞങ്ങൾ വർണ്ണക്കടലാസിൽ പൊതിയാതെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കടലാസിൽ പൊതിയുന്ന മിഠായിയാണ് പല്ലൊട്ടി. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒട്ടുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്. ഞാനും ഇതിൻ്റെ റൈറ്ററായിട്ടുള്ള ദീപക് വാസൻ, ഇതിൻ്റെ ക്യാമറമായിട്ടുള്ള ഷാരോൺ ശ്രീനിവാസ്, എഡിറ്ററായിട്ടുള്ള രോഹിത്, ഞങ്ങൾ നാല് പേരുടെയും ആദ്യ സിനിമയാണ് പല്ലൊട്ടി. അപ്പോൾ അതൊരു വല്ലാത്തൊരു സ്പെഷ്യൽ മൊമെൻ്റാണ്. ഈ രണ്ട് കൊച്ചുമിടുക്കന്മാരാണ് ഇതിൽ കണ്ണൻചേട്ടനും ഉണ്ണിക്കുട്ടനായിട്ട് അഭിനയിച്ചത്. അതുപോലെ തന്നെ ഈ സിനിമയിലൊരു പത്ത് മുപ്പതോളം പുതിയ കുട്ടികളുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററുകളിൽ പോയിട്ട് നിങ്ങൾ കാണണം. നിങ്ങളുടെ മനസ്സിലേക്ക് ഇവരെല്ലാവരും കയറും. ഈ സിനിമയുടെ ഭാഗമായിട്ട് നിന്ന് എല്ലാവർക്കും, ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, ഇത് വേദിയിലുള്ള പ്രിയപ്പെട്ട ബാദുക്ക അടക്കം ഈ സിനിമയുടെ എല്ലാ ക്രൂ മെമ്പേഴ്സിനോടുള്ള ഹൃദയത്തിൽ നിന്നുള്ളൊരു നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം ഇന്നിവിടെ നിർമ്മാതാക്കളുടെ ഒരാളായിട്ടുള്ള നിതിൻ രാധാകൃഷ്ണൻ എത്തിയിട്ടില്ല, നിതിൻ ഭായോടുള്ള സ്നേഹവും അറിയിക്കുന്നു. ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണുമെന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.